നിമിഷ, ഇതന്നെ പരിപാടി, തുണി മടക്കി വെക്കണോ?
ഹായ് ചായ. തുണി മടക്കി വെക്കുക ചായ. നമുക്കിന്ന് ഓഫുള്ള ദിവസമല്ലേ ചായന്?
എനിക്കിന്ന് അങ്ങനെ ആറ്റുനോറ്റൊരു ഓഫ് കിട്ടി കേട്ടോ.
അതെ,
ഡ്യൂട്ടി തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഓഫല്ല നിമിഷ.
ഓഫാണ്. അതെ
ഇത് നമ്മുടെ മെറക്കൂട്ടനവിടെ കളിച്ചോണ്ട് നിപ്പുണ്ട്. അവൾ ഓടിക്കളിച്ച് നടക്കുന്നു.
അതെ,
റീബൂട്ടൻ അവിടെ ദേ ഇങ്ങനെ കിടക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ റീബൂട്ടനെ കാണിച്ചില്ലെന്ന് പറഞ്ഞ
കാണിച്ചില്ലാന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ,
അവന്റെ പനിയൊക്കെ ജസ്റ്റ് ഒന്ന് കുറഞ്ഞു വന്നു.
കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നിപ്പോ നല്ല കുറവുണ്ട്. നമുക്കൊരു സമാധാനമായി സത്യം പറഞ്ഞാൽ. ഇച്ചിരി ചെറിയ പനി ഉണ്ടായിരുന്നു അവന്, വാക്സിനേഷൻ എടുത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു.
അതെ അതെ, ഇപ്പ ഇപ്പഴും ചെറുതായിട്ട് കണ്ണൊക്കെ ചുവന്നായിട്ട് ഇരിക്കുന്നു. പക്ഷെ എന്നാലും അവന് വലിയ പ്രശ്നമില്ല അല്ലേ നിമിഷ?
ആ അതെ അതെ, ഇപ്പൊ നല്ലതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്, നല്ലതായിട്ട് കുറവുണ്ട് ഇപ്പൊ.
കുറവുണ്ട് കേട്ടോ.
അതെ
ഇത് നമ്മുടെ റീബൂട്ടൻ അവിടെ ഇങ്ങനെ കിടക്കുന്നു. റീബൂട്ടാ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. പാവം, അവന് ചെറിയ പനിയൊക്കെ പിടിച്ചു കേട്ടോ. രണ്ടു ദിവസമായിട്ട് ചെറിയ പനിയൊക്കെ ആയിരുന്നു.
അതെ,
ആ ഏതായാലും ഇത് ഇപ്പൊ കുറവായിട്ട് വന്നു കേട്ടോ. ഇപ്പൊ വലിയ ഇന്ന് ഇന്നലത്തെ രാത്രി തൊട്ട് വലിയ പ്രശ്നമില്ലായിരുന്നല്ലേ?
പ്രശ്നമില്ല, കുറവുണ്ട്, നല്ല കുറവുണ്ട്.
നല്ല കുറവുണ്ടല്ലേ?
അതെ അതെ
പിന്നെ ഇത് മരക്കോട്ടൻ ഇവിടെ ഇങ്ങനെ ഇതിന് അളപ്പുണ്ട്. ചെറു വലിയ വലിയ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട്.
അതെ.
നിമിഷം ഇന്ന് തന്നെ രാവിലെ കഴിക്കാൻ നമുക്ക് ഫുഡ്
നമുക്ക് ഇന്നൊന്നും നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടില്ലല്ലോ ചായ.
ഇന്നൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഇന്ന് ഓഫായതുകൊണ്ട് ഞങ്ങൾ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണല്ലേ?
ചെയ്തില്ല. നമ്മളിച്ചിരി താമസിച്ചാണ് എണീറ്റത്.
അതെ,
കാരണം രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്. ഇച്ചായൻ മിറയുടെ കൂടെ ഇറക്കണേ. അപ്പൊ അവളും ഇടയ്ക്കൊക്കെ എണീറ്റു, ഇവനും എണീറ്റപ്പോൾ ഞങ്ങൾ ഇച്ചിരി പതുക്കെ എണീറ്റത്.
ഉം പയ്യെ താമസിച്ചു.
പിള്ളേർക്കെല്ലാം കൊടുത്തു, ഞങ്ങൾക്കൊന്നും ഇതുവരെ ആയിട്ടില്ല അല്ലേ ചായ?
അതെ അതെ, ഞങ്ങൾക്ക് പിള്ളേരുടെ എല്ലാ വയറും ഞങ്ങൾ നിറച്ച് വെച്ചേക്കാം കേട്ടോ.
അതെ അതെ
ഞങ്ങൾക്ക് പയ്യെ ഇതേ സമയം ഒരു മണിയായി. ഞങ്ങൾക്ക് പയ്യെ വിശക്കാൻ തുടങ്ങി കേട്ടോ.
അതെ.
ഞങ്ങൾ എന്നാ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിമിഷ നിമിഷ നിമിഷയുടെ ഒരു ഐഡിയ.
ഉം ഞാൻ എൻ്റെ ഐഡിയ ഞാൻ പറഞ്ഞു ഇച്ചായനെ കൊണ്ട്, ഇച്ചായൻ ഭയങ്കര ചിക്കൻ ബർഗർ ഉണ്ടാക്കുന്ന ഒരു വലിയ സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ.
നിമിഷ അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞു ഇച്ചായ നമുക്ക് ചിക്കൻ ബർഗർ കുറേ നാളായി കഴിച്ചിട്ട്, നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മൾ പിന്നെ അധികം അതൊന്നും കഴിച്ചിട്ടില്ല.
അതെ അതെ,
അപ്പം ഞാൻ പറഞ്ഞു ഇച്ചായ ഇച്ചായൻ്റെ വക ഒരു ചിക്കൻ ബർഗർ ഉണ്ടാക്കാവോ എന്ന് ചോദിച്ചു.
ഒരു അടിപൊളി ഒരു ചിക്കൻ ബർഗർ കേട്ടോ.
അതെ
ഞാൻ പണ്ട് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നത് നമ്മുടെ അമ്മയ്ക്കും നിമിഷയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ ബർഗർ.
അതെ അതെ
അപ്പം ഇന്നൊരു ചിക്കൻ ബർഗറാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ
പക്ഷേ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം വീട്ടിലിരിപ്പില്ല കേട്ടോ. ഞാനപ്പോൾ പോയി നമ്മുടെ ബർഗറിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
ഉം
എന്നിട്ട് നമുക്ക് പെട്ടെന്നൊരു ബർഗർ ഉണ്ടാക്കിയാലോ നിമിഷ? ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് കം ലഞ്ചായിട്ട് നമുക്കിന്നൊരു ചിക്കൻ ബർഗർ കഴിക്കാം അല്ലേ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം. അതെ, ബ്രേക്ക്ഫാസ്റ്റ് കം ലഞ്ച്, അത് തന്നെ. അതെ, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങിയാലോ? അങ്ങനെ ഞാനും നമ്മുടെ മിറക്കൂട്ടനോടെ കൂടി നമ്മൾ വിളിച്ച് പോയാലും മിറക്കൂട്ടാ പോവാന്ന് യാന്ന് പറ. യാ.
ഓക്കെ. ആ
ഞങ്ങൾ യൂണിസിൽ പോയിട്ട് നമ്മുടെ ചിക്കൻ ബർഗർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചോണ്ട് വരാം കേട്ടോ. നിമിഷം നീ വരുന്നുണ്ടോ?
വരണമെന്നുണ്ട്, ഞങ്ങളുടെ വണ്ടി ഇരുന്നാലോ വെറുതെ.
എന്നാ നിങ്ങൾ വാ, നിങ്ങൾ വന്ന് വണ്ടി ഇരിക്കും. ഞാനും മിറക്കൂട്ടനും കൂടെ പുറത്തിറങ്ങി ഞങ്ങൾ മേടിച്ചോളാം കേട്ടോ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. റീവിന് വയ്യാത്തതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങുന്നു, ഞങ്ങൾ രണ്ടുപേരും വണ്ടിക്കകത്തിരിക്കാം.
അതെ അതെ, റീബൂട്ടിന് നമ്മുടെ വയ്യ കേട്ടോ.
ഓക്കെ.
ശരിക്കും കുറച്ച് പനി ഇപ്പോൾ മാറിയിട്ടില്ല.
അതെ
അതുകൊണ്ട് റീബൂട്ടിനും നിമിഷം വണ്ടി ഇരുന്നോളൂല്ലേ?
ഓക്കെ.
ഓക്കെ. അങ്ങനെ ദേ മിറക്കൂട്ടനുള്ള പാലും റീബൂട്ടിനുള്ള കുറുക്കും എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
റീബൂട്ടിന് എൻ്റെ കയ്യിലുണ്ട്. റീബൂട്ടാ പാവം, അവന്റെ ഒരു ഇച്ചിരി വയ്യായ്മ ഉണ്ടല്ലോ. പക്ഷെ നമുക്ക് വേഗം പോയി നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പിംഗ് മാള്.
അതെ അതെ അതെ, ചെറുതായിട്ട്. അതെ.
ആ മാളില് നമുക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ
അവിടെ നമുക്ക് സാധനങ്ങൾ വാങ്ങി പെട്ടെന്ന് വന്ന് ഒരു ചിക്കൻ ബർഗർ റെഡിയാക്കാം അല്ലേ നിമിഷ?
അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. തൊട്ടടുത്താണ്, അഞ്ച് മിനിറ്റ് പോലും ഇല്ല, പെട്ടെന്ന് എത്തും കേട്ടോ.
അഞ്ചു മിനിറ്റ് പെട്ടെന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഒരെണ്ണം അല്ലേ?
ഓക്കെ.
ഇടുക്കി. എന്നോട് വന്നപ്പോഴേ പറയാം ബേബി ഷാർക്ക് ഇട്ട് കൊടുക്കാൻ നമുക്ക്.
മിറയുടെ പുതിയ ബൂട്ട്സ് ആണ് കേട്ടോ.
അതെ
നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കേട്ടോ ബൂട്ട്സ്.
അതെ,
നമുക്കാണെങ്കിലും ഭയങ്കര എളുപ്പമാണ് ഇതിപ്പോ പിള്ളേരെ ഇടിക്കാനും ഇപ്പം എതിലെ കൂടെ വേണമെങ്കിലും ഇറക്കി വിടാൻ കേട്ടോ ഈ ബൂട്ട്സ് ഒക്കെ ചേരുന്നൊരു സംഭവം.
സൂപ്പറാ. അതെ അതെ, ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ചേരുന്നതുമാണ്, അതുകൊണ്ട് കൊള്ളാം.
മിറക്കൂട്ടാ റെഡിയായി പോവാനായിട്ട് നമുക്ക് ഇറങ്ങാം.
ബേബി നമ്മൾ പതുക്കെ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്ന് പുറത്ത് നമുക്ക് വെയിലുണ്ടെന്നൊക്കെ തോന്നൂട്ടോ, നിങ്ങളെ ഞാൻ കാണിച്ചു. അതുകൊണ്ട് പുറത്ത് സണ്ണൊക്കെ ഉണ്ട് കേട്ടോ. എന്നെ തണുപ്പാന്നറിയാവോ?
ഇത് കണ്ട് ആരും പുറത്തിറങ്ങരുത്.
ഞാനാണെങ്കിൽ
ഞങ്ങൾ ഇന്നത്തെ വെയിലൊക്കെ കണ്ട് ഞങ്ങൾ ജസ്റ്റ് പുറത്തിറങ്ങിയതാണ് കേട്ടോ. എന്റെ പൊന്നു തണുത്തിട്ട് ഞങ്ങൾ അകത്ത് കയറി
അതെ, പുറത്തിറങ്ങി വെച്ചാൽ ഞങ്ങൾ തുണി വിരിക്കാനായിട്ട് ഇറങ്ങിയത്. എന്റെ പൊന്നെ, എനിക്കാണെങ്കിൽ കാറ്റ് കാരണം നിൽക്കാൻ പോലും മേലായിരുന്നു.
ഇറങ്ങിയതാ. കുറച്ച് കുറച്ച് തുണി ഞങ്ങൾ അലക്കി കേട്ടോ. പക്ഷെ ഈ വെയിലത്ത് അലക്കിയതൊക്കെ ഉണങ്ങിക്കോളും, കാറ്റും ജസ്റ്റ് സൂര്യന്റെ പ്രകാശം മതി.
അതെ, ഉം
പക്ഷെ നമുക്കൊന്നും കുറച്ചു നേരം പോലും പുറത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ.
പറ്റത്തില്ല.
തണുപ്പ് കാരണം അതുപോലത്തെ ഒരു ഭയങ്കര ഒരു വെതറാണ് കേട്ടോ ഇപ്പോഴത്തെ.
അതെ,
ഇനി തണുപ്പ് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ബേബി ഷാർക്ക് ബേബി ഷാർക്ക് ബേബി മേടിക്കി.
ഇതിപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ റോഡ് എവിടെ തീരുന്നോ അവിടെയാണ് കേട്ടോ നമ്മുടെ മോളുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒട്ടും എന്താ പറയുക പ്രയാസമില്ല നമുക്ക് എത്തിച്ചേരാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിൽ ഒരു ഷോപ്പിംഗ് മാൾ വരുന്നുണ്ടല്ലോ നിമിഷ.
അതെ അതെ അതെ,
പക്ഷെ അതൊരു ഒന്ന് രണ്ട് വർഷം എടുക്കും കേട്ടോ. എന്താണേലും
സമയം എടുക്കും. അതായത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് തന്നെ ഒരു ഷോപ്പിംഗ് മോളാണ്,
ഷോപ്പിംഗ് മാളുണ്ട്. നമ്മൾ ആ ലെറ്റർ ബോക്സിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പാകത്തിന് ആ റൈറ്റ് സൈഡിൽ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ, ആ സ്ഥലത്തായിട്ട് ഒരു ഷോപ്പിംഗ് മാൾ വരുന്നുണ്ട് കേട്ടോ.
കാണാൻ പറ്റും. അതെ അതെ,
അപ്പൊ അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ നടന്നു പോയി ട്രോളി ട്രോളി പോയി തള്ളിക്കൊണ്ട് വന്ന് മേടിക്കാം കേട്ടോ.
മേടിക്കാം. അതെ അതെ,
തണുപ്പില്ലെങ്കിൽ, തണുപ്പുണ്ടെങ്കിൽ നമുക്ക് കാറിൽ തന്നെ പോകേണ്ടി വരും.
തണുപ്പുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല എൻ്റെ മോനെ. ഇന്ന് എന്നാ തണുപ്പാന്നറിയാമോ, ഭയങ്കര തണുപ്പാന്ന്.
നല്ല തണുപ്പാണ് കേട്ടോ.
ഉം
അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ അവിടെ എത്തും കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞ് നമുക്ക് വേഗം സാധനം വാങ്ങിച്ച് തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് ഉണ്ടാക്കാലോ. പക്ഷെ വിശക്കുന്നില്ലേ?
ഉണ്ടാക്കാം, വിശക്കുന്നുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കി തരാം കേട്ടോ. ഇത് അങ്ങനെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഷോപ്പിംഗ് മോള്. ഈ ഒറാന മോൾ എന്നാണ് കേട്ടോ പേര്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ട സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതല്ലാതെ നമുക്ക് ടൗണിൽ പോയി വാങ്ങിക്കണമെങ്കിൽ ടൗണിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ.
അതെ
ഞങ്ങൾ എളുപ്പത്തിന് ജസ്റ്റ് ഇവിടെ വന്നെന്നുള്ളൂ അല്ലേ നിമിഷ?
അതെ അതെ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അതെ, ആ കാണുന്ന വൂൾവർസ് എന്ന് എഴുതിയേക്കുന്ന ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടോ, അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഗ്രോസറി വാങ്ങിക്കുന്ന സാധാരണ.
നമുക്കിവിടെ സ്ഥലമില്ലല്ലോ ചായ.
ഇപ്പൊ കിട്ടൂടി, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
അയ്യോ,
എവിടെയെങ്കിലും കാണുന്ന പേടിക്കണ്ട.
ഇവിടെ ഇവിടെ ട്രോളി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സ്ഥലം.
ആ, ഇവിടെ പാർക്ക് ചെയ്യാം.
അങ്ങനെ അത് മിറക്കൂട്ടനെ ഞാൻ ട്രോളിൽ ഇരുത്തിയേട്ടാ. മിറക്കൂട്ട ഹായ്. മിറക്കൂട്ടനെ ട്രോളിൽ ഇരുത്തിയേട്ടാ. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ, ഇരുത്തി തള്ളിക്കൊണ്ട് പോയാൽ മതി. അല്ലെങ്കിൽ പെണ്ണ് എല്ലാ സ്ഥലത്തേക്കും ഓടി നടക്കും. ഏ അറിയാം എനിക്ക് സ്ഥലം. അവൾക്ക് ഭയങ്കര പരിചയമുണ്ട് ഇവിടെ, അവളെപ്പോഴും വരുന്ന സ്ഥലമാണ്.
എനിക്കുട്ടാ നമുക്ക് തക്കാളി വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ലെറ്റീസ് ഞാൻ ഓൾറെഡി എടുത്തു. തക്കാളിയുടെ വില കണ്ടോ നിങ്ങൾ? ഏഴ് ഡോളർ തൊണ്ണൂറ് സെന്റാണ് കേട്ടോ. അത് ഇതേ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് തക്കാളി കാണും. അഞ്ച് തക്കാളിക്ക് ഏഴ് ഡോളർ ഭയങ്കര വിലയാണ് കേട്ടോ. വിന്ററിൽ ഇവിടെ തക്കാളിക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. സമ്മറിലാണെങ്കിൽ നല്ല ചീപ്പും. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീട്ടിലത്തെ തക്കാളി ഒന്നും അത്ര ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇത് അത്യാവശ്യമാണ് എടുക്കാവേ. കാരണം ഒരു ചീസ് വേണം കേട്ടോ. ഞാനൊരു ചെറിയൊരു സ്ലൈസ് സ്ലൈസ്ഡ് ചീസ് മേടിച്ചു. മെരക്കോട്ടാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോഴേ ഇവള് ഉറങ്ങിക്കോളും കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാനും വലിയ പാടില്ല, ഇവള് കരയത്തില്ല. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാൽ കേട്ടോ. ചിക്കൻ ഓൾറെഡി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാൽ കേട്ടോ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാവേ. അപ്പോൾ ഇത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പാവം മെരക്കോട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. പാവം അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവള് കഴിഞ്ഞ് നമ്മൾ പേയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും പാവം ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഇവളെ വണ്ടി കയറ്റി ഇരുത്തി ഉറക്കി. നമുക്കിനി പയ്യെ വീട്ടിലേക്ക് പോവാവേ. ഹായ് നിമിഷ, എടി ഇവള് ഉറങ്ങിടി. അവൾ ഉറങ്ങി പാവം, എൻ്റെ കൈ കിടന്ന് ഉറങ്ങും അവള്. കൈയുടെ കൈ വാ വേഗം പോയേക്കാം. അപ്പൊ ദേ നിമിഷ ബാക്ക് ഓൺ ആക്ഷൻ കേട്ടോ. ഇതാരോ ഓടിക്കുന്നതെന്ന് ചോദിക്കും. നിമിഷ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
ആ
കുറെ നാളായാലും ഓടിച്ചിട്ടുണ്ട്.
അതെ, കുറെ നാളാ ഞാനാ പറഞ്ഞ ഇച്ചാ ഒന്ന് ഓടിക്കാന്ന്.
അതെ ഓടിച്ചില്ല കേട്ടോ.
അവിടെ നിന്ന് വന്നേ പിന്നെ ഓടിച്ചില്ല ഇതുവരെ. കാരണം എന്റെ വണ്ടിയുടെ ബാറ്ററി ഒക്കെ ഇച്ചാൻ ഊരിയിട്ടേക്കുവാ, വണ്ടി പോവാതിരിക്കാൻ വേണ്ടിട്ട്.
ഞാൻ നമ്മുടെ നാട്ടിൽ പോയപ്പോ നിമിഷയുടെ വണ്ടിയുടെ ബാറ്ററി ഊരിയിട്ട് ഊരിയിട്ടിട്ട് പോയി. പക്ഷെ കളി കിട്ടിയെന്നു വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഊരിയിട്ട് ആടി.
അതെ. ആ
പക്ഷെ അത് ഞാൻ തിരിച്ചു കുത്തി കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്ന ആരെങ്കിലും വന്നിട്ട് അത് ജംപ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
ഉം അതെ അതെ,
നമുക്ക് വണ്ടി നമ്മുടെ വണ്ടി കൊണ്ട് ജംപ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
മിക്കവാറും.
കാരണം അതിന് ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിൻ്റെ ബാറ്ററി ഒക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആണ് കേട്ടോ.
ആ ഉം
അതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ടിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പുള്ളി വന്നിട്ട് നമുക്ക് അത് ജംപ് സ്റ്റാർട്ട് ചെയ്തെടുക്കേണ്ടി വരും നിന്റെ വണ്ടി. അത് ഞാൻ നിനക്ക് സുഖമായിട്ട് ഓടിക്കാലോ,
മിക്കവാറും അതെ അതെ അതെ. അത് കഴിഞ്ഞാ പിന്നെ എനിക്ക് സമാധാനമായിട്ട് ഓടിക്കാം.
അടിപൊളിയായിട്ട് ഓടിക്കാം കേട്ടോ. നമ്മളിപ്പോൾ അതിൽ എത്താറ കേട്ടോ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ. ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ നീ ഇവിടെ ഒന്ന് ഓടിച്ചിട്ട്?
അവിടെ ഓടിച്ചിട്ട് ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല.
കുറെ നാൾ ഓടിയിട്ട് ഓടിക്കാണ്ടിരുന്നിട്ട് ഓടിച്ചിട്ട് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
ഈസി. ഇവിടെ പിന്നെ എല്ലാം ഓടിക്കാൻ എളുപ്പമാണല്ലേ.
നമുക്ക് റൂൾസ് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോവാണെങ്കിൽ നമുക്ക് ശരിക്കും ഇവിടെ ഓടിക്കാൻ എളുപ്പമാണ്.
ഉം ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ വലിയ തിക്കും തിരക്കും തിരക്കും പോലെ ഒന്നും ഇല്ല.
തിരക്ക് അധികം ഇല്ല, തിരക്ക് അധികമില്ല അങ്ങനെയല്ല, പക്ഷെ നമ്മൾ എല്ലാവരും ഇവിടെ റൂൾസ് ഫോളോ ചെയ്യും കേട്ടോ.
അതുകൊണ്ട് ഓടിക്കാൻ എളുപ്പമാട്ടോ. ഞാനേ ഉം
അപ്പൊ അതനുസരിച്ച് നമ്മളും അങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി, ഒരു പ്രശ്നമില്ല.
അതെ, ഞാനാണെങ്കിൽ നാട്ടിൽ ഓടിച്ചിട്ട് നാലഞ്ച് മാസം ഓടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഓടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വ്യത്യാസം തോന്നി കേട്ടോ.
ഞാൻ ഇച്ചാനോട് എന്നിട്ട് ചോദിച്ചാ എങ്ങനെയാണ്, കാരണം ഇച്ചാൻ അവിടെ നല്ല അടിപൊളിയായിട്ട് വെച്ചാൽ അടിപൊളി എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച നല്ല ചീപ്പാ പറപ്പിച്ചാണ് ചായന.
പറപ്പിച്ച് അവിടെ വെച്ചാല് അവിടെ ഓടിച്ചിട്ട് ഇവിടെ ഓടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ് പഠിച്ചിട്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് കയറുന്ന പോലെ കേട്ടോ.
പിന്നെ
കാരണം അത്രയും വ്യത്യാസമുണ്ട്. ഏഹ് ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം കേട്ടോ. പിന്നെ റൈറ്റ് ഹാൻഡ് സൈഡും കൂടെയാണ്, റൈറ്റ് ഹാൻഡ് ഡ്രൈവും കൂടെയാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നും പേടിക്കാനില്ല, നാട്ടിലത്തെ പോലെ തന്നെ.
അതെ അതെ,
ഇവിടെയാണ് കേട്ടോ ഞാൻ മാള് വരും എന്ന് പറഞ്ഞത്. ഇത് ഈ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ മാള് ഭാവിയിൽ വരാനുള്ള സ്ഥലം കേട്ടോ ഈ കാണുന്നത്. ആം, ഇവിടെ മൊത്തം ഇപ്പൊ തരിശായി കിടക്കുവാണ്. അവിടെ അവർ പയ്യെ മാന്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അതിന്റെ നടുക്കുന്ന്. ഇപ്പൊ അങ്ങനെ ഒരു സ്ഥലം അവർ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇത് ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന റോഡ് ഇനി നേരെ നമ്മളെ കണ്ട മാളിന്റെ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണമെങ്കിലും ഈസി ആക്സസ് ആയിരിക്കും. ആം, അതുപോലെ തന്നെ ഇവിടെ മാളും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് നടന്ന് വന്ന് സാധനം മേടിക്കാം. നമ്മുടെ വീട് ഈ റോഡിന്റെ അങ്ങേ അറ്റത്താണ് കേട്ടോ, റോഡ് തീരുന്നോടത്ത്. ഇത് നിങ്ങളിപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മിറയുടെയും റീവിന്റെയും ചൈൽഡ് കെയർ. ഞങ്ങളവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ, കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല.
കിട്ടിയിട്ടൊന്നുമില്ല, കിട്ടാറൊന്നും ആയിട്ടില്ല ഇതുവരെ കേട്ടോ.
പക്ഷെ ഞങ്ങളവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
കിട്ടിയായിരുന്നല്ലേ പക്ഷേ
കിട്ടുവായിരുന്നെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് വിടും. കാരണം ഇവിടെ ചൈൽഡ് കെയർ കിട്ടാൻ ഭയങ്കര പാടാട്ടോ, നമുക്ക് ഒട്ടും പറ്റത്തില്ല ചൈൽഡ് കെയർ കിട്ടാൻ.
ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ട് പ്രാവശ്യം പാടാ. ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് ദിവസം വിട്ട് ഞാൻ നല്ല കേട്ടോ. പിള്ളേര് നന്നായിട്ട് എന്താ പറയാ വേറെ ആൾക്കാരൊക്കെ ആയിട്ട് ഇട- ഇടപെട്ട് ലാംഗ്വേജ് ഒക്കെ പഠിക്കുകയും ചെയ്യും.
അതെ അതെ അതെ, റീവിനെ എന്നാലും ഇപ്പം വിടത്തില്ല.
ആ, പിന്നെ അത് നല്ലതാണ് അവർക്ക്. കിട്ടിയാൽ മതിയായിരുന്നല്ലോ പക്ഷേ. അതെ മിറാൻ,
മിറ ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോ രണ്ടും കൂടെ ബുക്ക് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ ചുമ്മാ.
അതെ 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 കിട്ടിയത് നല്ലതാണല്ലോ പക്ഷേ.
അതെ, കിട്ടിയാ നല്ലായിരുന്നു.
Mission success.
Mission success കഴിഞ്ഞു.
ഇറങ്ങാൻ നോക്ക്.
ഇറങ്ങാം ഇറങ്ങാം ബാ.
അപ്പോൾ താമസിക്കുന്നില്ല കേട്ടോ, ഞങ്ങൾ വീട്ടിലെത്തി.
ആ ഉം
ആ, പെട്ടെന്നുണ്ടാക്കി കാണിച്ചാലേ പക്ഷേ സിമ്പിൾ ചിക്കൻ ബർഗറാണ് കേട്ടോ.
ഇവിടെ തുടങ്ങാം.
അത് നമ്മൾ അവിടെ ലെറ്റ്യൂസ് മേടിച്ചു, കുറച്ച് ടൊമാറ്റോ മേടിച്ചു, പിന്നെ നമ്മൾ ഈ സ്നീറ്റ്സിൽ മേടിച്ചു, നമ്മൾ ചിക്കൻ വറ അത് തന്നെ.
ഓക്കെ, മറ്റേ ഇച്ചാൻ ആ കണ്ണടിക്കത്തുള്ളതാണോ മേടിച്ചത്?
പിന്നെ ദേ ബർഗർ ബണ്ണ്.
ആ ഓക്കെ, ആ
ഇത്ര ഉള്ളൊരു സംഭവം. ഞാൻ ദേ പടയേന്നൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാവേ.
ഓക്കെ
ദേ അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രൈ ചെയ്യാൻ പോകുന്ന ചിക്കൻ സ്നീസിൽ. നമ്മളൊന്നും ചെയ്യണ്ട, ഈ സംഭവം ഇങ്ങനെ ജസ്റ്റ് ഇത് ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ഇതുപോലെ നമ്മൾ ഒരു ഒരു സൈഡിൽ രണ്ട് മിനിറ്റ് വെച്ച് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ആ
ഇത് ഓൾറെഡി കുക്ക്ഡ് ആണ്. ഇത് നമ്മളിങ്ങനെ രണ്ട് ഇതിപ്പോ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആയി കേട്ടോ. നമുക്കൊന്ന് മറിച്ചിടാം.
ഇത് ഞാൻ എണ്ണയല്ല യൂസ് ചെയ്തേക്കുന്നത്, ചുമ്മാ ഓയിൽ സ്പ്രേ ചെയ്തേക്കും അല്ലേ ചായ?
ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഓയിൽ സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്തിട്ടുള്ളൂ. ഈ സൈഡ് നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളിത് ഈ രണ്ട് സൈഡും ഒന്ന് ആക്കി എടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചിക്കൻ ബർഗർ ഉണ്ടാക്കാം. ചിക്കന്റെ സ്നീറ്റ്സിലായിട്ട് വാങ്ങിക്കാൻ കിട്ടില്ല. ഇപ്പൊ ഇത് എല്ലായിടത്തും കിട്ടും. സൂപ്പർ മാർക്കറ്റിലൊക്കെ സ്നീറ്റ്സിലായിട്ട് വാങ്ങിക്കാൻ കിട്ടില്ല.
കിട്ടും.
പക്ഷെ നമ്മൾ നാട്ടിൽ വന്നപ്പോൾ എല്ലായിടത്തും കണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കിട്ടും.
അതെ, ആ സ്നീപ്സിലായിട്ടുണ്ടായിരുന്നു, ഞാനും കണ്ടായിരുന്നു.
ഇനി ഇതിപ്പോ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചിക്കന്റെ ബ്രസ്റ്റ് പീസ് ഇല്ലേ, ചിക്കന്റെ ബ്രസ്റ്റ് പീസ് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒന്ന് വെച്ച് ഒന്ന് ഹാമർ ചെയ്ത് നമ്മുടെ ഈ കൈപ്പത്തി പോലെ നന്നായിട്ട് പരന്ന് വരും കേട്ടോ. പരന്ന് വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്താ പറയാ, നമ്മുടെ ഈ മുട്ടക്കകത്തൊന്ന് മുക്കി, മുട്ടയുടെ വെള്ളമില്ലേ, മുട്ട നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ മുട്ടയുടെ വെള്ളക്കകത്തൊന്ന് രണ്ട് സൈഡ് മുക്കി നമ്മുടെ ബ്രെഡിന്റെ ക്രംസിൻ്റെ അകത്തൊന്ന് മുക്കി ഇതുപോലെ വറുത്തെടുക്കാം കേട്ടോ.
ബ്രെഡ് ക്രംസ്. അതെ
അപ്പം അത് നമുക്ക് ഉപയോഗിക്കാം.
അതെ,
ഇല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ചിക്കന്റെ സ്നീറ്റ്സിലാണ് കേട്ടോ.
റെഡിമെയ്ഡ്
അത് ഇത്
അതെ, ഈ ഷ്നീസൽ ഉണ്ടാക്കാൻ ഇച്ചാൻ ഭയങ്കര എക്സ്പേർട്ട് ആണ് ഇച്ചാൻ. അതൊരു പ്രത്യേക ടേസ്റ്റ് ഇച്ചാൻ ഉണ്ടാക്കുന്നത്.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത്രയും കട്ടിയില്ല, ഇച്ചിരൂടെ ഇച്ചാൻ അത് പഴുത്ത് നല്ലതായിട്ട്, അപ്പൊ ഭയങ്കര ടേസ്റ്റ് ആണ് അതിന് കേട്ടോ.
അതെ, thank you thank you.
അപ്പൊ എന്താ ഇച്ചാ രണ്ട് സൈഡും വെന്തോ?
രണ്ട് സൈഡും വെന്തടി.
ഓ
ഏകദേശം വെന്തു. ഇനി വെന്തോന്ന് അറിയണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ?
ആ ആ അറിയത്തില്ല.
ഞാൻ കാണിച്ചു തരാം. വെന്തോന്നൊന്ന് അറിയാനായിട്ട്, ഇത് വെന്തോന്നൊന്ന് അറിയാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന്റെ നടുഭാഗം ഒന്ന് ഒന്ന് പയ്യൊന്ന് നോക്കണം കേട്ടോ.
ആഹാ ഉം.
അപ്പൊ നോക്കിയേ, പച്ച നിറമൊന്നുമില്ല. അതായത് ഇതിന്റെ ഇറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വെളുത്തല്ലേ ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഈസി ആയിട്ട് ഞെങ്ങുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ അർത്ഥം ഇതായി എന്നാട്ടോ കേട്ടോ.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ആ
നമ്മുടെ ആദ്യത്തെ സ്നീസിലായിട്ടുണ്ട്. നമുക്ക് അടുത്ത ഇട്ട് നമുക്ക് ബർഗർ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം.
തുടങ്ങാം. പാട്ട് പാടി കഴിഞ്ഞോ? വാവ ഉറങ്ങിയോ? വാവ ഉറങ്ങാമോ വെച്ചോ? ഇച്ചായൻ പതുക്കെ ലെറ്റ്യൂസ് കഴുകി വെക്കുക കേട്ടോ, ഓരോരോ ഇതളായിട്ടല്ലേ ചായ.
ഇതുപോലെ നല്ല ഇതിനകത്ത് ഇങ്ങനെ വിടിയിച്ചെടുക്കാം കേട്ടോ.
ആ
നമുക്ക് ഇങ്ങനെ വിടിയിച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി സാധനം നന്നായിട്ട് കഴുകണം കേട്ടോ. കാരണം ഇതിനകത്ത് ഈ പുഴുവും അങ്ങനത്തെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉം. ഉം.
നമുക്ക് ആവശ്യം എന്തൂരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലെറ്റ്യൂസ് നമ്മൾ ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് കഴുകി നമുക്ക് ബർഗറിന്റെ ബണ്ണിൻ്റെ അകത്ത് വെക്കാനുള്ള കേട്ടോ.
ഇത് ഞാൻ വിചാരിച്ചത് ലെറ്റ്യൂസ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാ വെക്കുന്നത്, അതായത് അരിഞ്ഞിട്ടാണ്.
ആ
പക്ഷെ ഇച്ചായന്റെ കൂടെ കൂടിയപ്പോ എനിക്ക് മനസ്സിലായത് നല്ല എതളായിട്ട് തന്നെ അതിനെ അരിയാതെ.
അങ്ങനെ വെക്കാം. അത് എങ്ങനെ എങ്ങനെ വെച്ചാലും നമ്മളത് നമ്മുടെ വയറിൻ്റെ അകത്തേക്ക് പോകാനുള്ള സാധനമല്ലേ.
ആ അത് ശരിയാ. പക്ഷെ എന്നാലും ഒരു ബർഗറിന് ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം ഇങ്ങനെ വെക്കണം, ഒരു നല്ലൊരു ഭംഗി വരും കേട്ടോ സാധനം ഇങ്ങനെ വെച്ച് കഴിയുമ്പോ.
അതെ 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 ശരിക്കും. ഉം.
ഇതേ അങ്ങനെ നമ്മുടെ ലെറ്റ്യൂസ് എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടൊമാറ്റോ ഒന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ മിഷ?
ഉം.
നമ്മുടെ ടൊമാറ്റോ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഒരു ബർഗറിനകത്ത് ഒരു രണ്ട് സ്ലൈസ് നമുക്ക് വെക്കേണ്ട വരും.
ഉം.
അപ്പം നിനക്ക് ടൊമാറ്റോ ഇഷ്ടമല്ലേ നിമിഷ?
ഇഷ്ടമാണ് എനിക്ക് ടൊമാറ്റോ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയ്ക്കാട്ടോ ടൊമാറ്റോ ഇഷ്ടമല്ലാത്തത്. ഞാനിപ്പോൾ ആലോചിച്ച് ആർക്കായിരുന്നു ഇഷ്ടമല്ലാത്തതെന്ന് ഞാൻ ആലോചിക്കുക.
ആ അതെ. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മമ്മിക്ക് ഇഷ്ടമല്ല. ശരിയാ.
അതെ, അപ്പം ഇങ്ങനെ നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് ബർഗർ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
ഉം.
അപ്പം അപ്പതേ ഒരു നാല് ബർഗറിനുള്ള സംഭവം ആയി അല്ലേ നിമിഷ?
ഉം, ഉം, അത് മതി.
ടൊമാറ്റോക്ക് എന്നാ വിലയെന്നറിയോ? ഏഴ് എട്ട് ഡോളറായിരുന്നു അര കിലോയ്ക്ക്.
എത്രയാ? അതിന് വിന്റർ ആയില്ല അതുകൊണ്ടാ.
ഉം അതെ, ഭയങ്കര ഇതാട്ടോ.
വിന്റർ ആയില്ല അതുകൊണ്ടാ. ഇനിയിപ്പോ നല്ല വിലയാ.
ടൊമാറ്റോ കൃഷി നമ്മൾ കാര്യമായിട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു.
ചെയ്യേണ്ടിയിരിക്കുന്നത്. അതെ.
ഇത് നമ്മൾ ഇനി ബർഗറിനുള്ള ബണ്ണ് കട്ട് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു നാല് ബർഗർ ഉണ്ടാക്കുന്നുണ്ട്. രാത്രിയിൽ കൂടെ കഴിക്കാറില്ല നിമിഷ.
നമുക്ക് രാത്രിയോടെ കഴിക്കാം ചായ.
ഞങ്ങളത് നാല് ബർഗർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഒരു പാനിൽ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. വേണമെങ്കിൽ ബട്ടർ തേക്കാം കേട്ടോ. ബട്ടർ കൂടെ തേച്ച് ഒന്ന് ഇട്ടാൽ മതി കേട്ടോ.
ഇച്ചാനോട് പറയായിരുന്നു മുട്ടയും കൂടെ പൊരിക്കാൻ, കാരണം ചിലപ്പം എന്താ പൂർണ്ണ ബർഗർ ആവണമെങ്കിൽ ഒരു ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെക്കണം ചായ.
ഒരു മുട്ടയും കൂടെ അത് പൊരിച്ച് അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കേട്ടോ. പറ്റുവാണെങ്കിൽ ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെക്കാവേ.
നോക്കട്ടെ നോക്കട്ടെ.
ഒരെണ്ണത്തിൽ പൊരിച്ച് വെച്ച് നമുക്ക് കാണിക്കാം അല്ലേ നിമിഷ?
ഓക്കെ.
പിന്നെ മുട്ട പൊരിക്കുന്നതിൻ്റെ അകത്ത്
ചായ എന്തുവായി?
ഓക്കെ, ഞാനങ്ങനെ ദേ നമ്മുടെ ബണ്ണ് ഒന്ന് ടോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ആ ആ
കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുവാണ്. ലേശം ബട്ടർ തേച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല, ബട്ടറൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അത് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ.
ആ
ഞാൻ പിന്നെ ഞാൻ ടേസ്റ്റ് ഒരു ഇച്ചിരി ഒരു ഒരു ബട്ടർ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ബട്ടർ തേച്ചിട്ട് ഒന്നും ചെയ്യണ്ട, ദേ നേരെ കൊണ്ട് നമ്മുടെ കാണിച്ചു തരാം.
ടേസ്റ്റ് കൂടിയിരിക്കാനായിട്ടല്ലേ? ഉം.
നമ്മുടെ ഈ പാനിലേക്ക് ഒന്ന് വെച്ചാൽ മതി കേട്ടോ.
ആ
എന്നിട്ടൊരു രണ്ട് രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് കഴിയുമ്പം നമുക്ക് നല്ല മൊരിഞ്ഞു വരും കേട്ടോ. അപ്പൊ ബർഗറിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും.
ആ
നമ്മൾ കടിക്കുമ്പം ഒരു നമ്മുടെ ഒരു ഒരു പച്ച രീതിയിൽ ഇരിക്കും, ബ്രെഡ് ഇരിക്കാതെ ആ ബ്രെഡ് ടോസ്റ്റ് ആകുമ്പോൾ ഒരു ഒരു ഇച്ചിരി ക്രിസ്പി ആയിട്ട് വരും കേട്ടോ.
ആ ക്രിസ്പിയായി.
നമുക്കത് ഒരു ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അത്.
ഓക്കെ. ആ
നമ്മൾ ലെറ്റ്യൂസ് വെച്ച് കൊടുക്കുവാണേ. ജസ്റ്റ് നമ്മൾ ലെറ്റ്യൂസ്, എനിക്ക് ലെറ്റ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതേ ലെറ്റ്യൂസ് ഇങ്ങനെ വെച്ചു, രണ്ട് ടൊമാറ്റോ വെച്ചു. ഇനി നമ്മുടെ ചിക്കൻ്റെ നമ്മുടെ സ്ലീവ്സിൽ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് വെച്ചില്ല അല്ലേ?
ഫുള്ള് വെച്ചില്ല, ഒരു ഹാഫ് ഒരെണ്ണം ഒരെണ്ണം കൊണ്ട് നമുക്ക് രണ്ട് ബർഗർ ഉണ്ടാക്കാം.
ആ
ഓക്കെ, അത് വെച്ചു. പിന്നെ ഇത് നമ്മുടെ മുട്ട ഞാൻ ഇത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ മുട്ടയും കൂടെ ഞാനിവിടെ വെച്ചു കേട്ടോ. ഇനി ഞാനിത് ഒഴിക്കാൻ പോണത്, നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചാൽ മതി നിമിഷ.
ആ
ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഞാൻ hot and sour hot and sweet sauce കേട്ടോ, കഴിഞ്ഞ ഇന്ത്യൻ കടയിൽ നിന്ന് മേടിച്ച.
ഓക്കെ.
അപ്പം ഇത് ഞാൻ ഇതാട്ടോ ഞാൻ ഇപ്രാവശ്യം ഒഴിക്കുന്ന. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പൊ ദേ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഇതേ നമ്മൾ അടച്ചു വെക്കുന്നു, കഴിക്കുന്നു. നിമിഷ നോക്കി, നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്ന കേട്ടോ. ഓക്കെ,
കഴിച്ചു നോക്കി,
കഴിക്കാൻ നോക്കാം ബാ. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ ചായന്റെ സ്വാദിഷ്ടമായ ബർഗർ കേട്ടോ.
ടേസ്റ്റ് ചെയ്തോ, എങ്ങനെയുണ്ട്? പിള്ളേരൊക്കെ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. നമ്മൾ ഇടക്ക് ഇത് കേട്ടോ ഒരു ചെറുക്കണ അലമ്പുണ്ടാക്കാൻ കേട്ടോ.
ഉം. അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉം.
എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തേ. നീ കടിച്ച പോർഷൻ ഒന്ന് കാണിച്ചേ.
ഉം.
അപ്പൊ എല്ലാവർക്കും എല്ലാ സംഭവം കാണാൻ പറ്റും.
പിന്നെ ഇത്രയും ലെയർ ഉണ്ട് കേട്ടോ, അടിപൊളിയാട്ടോ.
മയണൈസ്, ചിക്കൻ, മുട്ട, പിന്നെ നമ്മുടെ ലെറ്റീസ്, ടൊമാറ്റോ.
അതെ അതെ. എന്റെ മൊത്തം ഇരിപ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കഴിച്ചു കഴിച്ചു വയറ് ഫുള്ളോടാറ്.
എന്തോരെണ്ണം കഴിച്ചാൽ മതി, നമ്മുടെ വയറ് ഫുള്ള്. ഒരെണ്ണം തന്നെ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് ഫുള്ളാവും കേട്ടോ.
ഹെവി സാധനമല്ലേ ഇത്?
ഹെവി സാധനം കേട്ടോ, എല്ലാം നല്ല ടേസ്റ്റ് ആണ്.
ഇത് പുറത്തുനിന്ന് നമ്മളൊന്ന് വാങ്ങി കഴിക്കണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ഡോളർ കൊടുക്കണം കേട്ടോ.
ശരി ശരി, അതെ
നമുക്കൊരു ആറ് ബർഗർ ബർഗറെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ.
ഉണ്ടാക്കാൻ പറ്റും. അതെ അതെ, സൂപ്പർ, നൈസ്.
കഴിച്ചോടി, സൂപ്പറല്ലേ? അപ്പൊ ഞാൻ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കുവാണ് കേട്ടോ. നിമിഷയ്ക്ക് ചീസ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ ചീസ് വെച്ചില്ലായിരുന്നു കേട്ടോ. ഇത് ചീസ് വെച്ച ഒരെണ്ണം ഇത് ഞാൻ കഴിക്കാൻ പോവാണേ.
എൻ്റെ ബർഗർ കഴിക്കാൻ പോവാണ് കേട്ടോ. പിള്ളേർ എന്താണെന്ന് അറിയത്തില്ല, അധികം അധികം ബഹളമാണ് കേട്ടോ.
അതെ,
മിറ ഡാഡ ഇത് കഴിക്കട്ടെ, ഇത് കഴിക്കട്ടെ, ബർഗർ കഴിക്കട്ടെ ഡാഡ, അത് കഴിക്കണേ.
അടിപൊളിയല്ലേ ചേ?
നല്ല രസം കേട്ടോ.
സൂപ്പർ. ഇച്ചായൻ്റെ ഒന്നും മോശമാവത്തില്ലല്ലോ, ഇങ്ങനെയാണല്ലോ വെപ്പ്. അടിപൊളിയല്ലേ ചാ?
അടിപൊളി. ചോറും കഴിച്ച് കഴിഞ്ഞപ്പോഴോ വയറ് നിറയും.
നിറയും.
ഒരെണ്ണം കഴിച്ചാൽ മതിയേ.
അതെ, നമുക്കിനി രാത്രി വരത്തേക്കൊന്നും വേണ്ട. അതെ,
നിമിഷ, അപ്പൊ എങ്ങനെയാണ് ബർഗറൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി ബർഗറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പർ അല്ലായിരുന്നോ?
അതെ
ഞങ്ങളങ്ങനെ ദേ ഞാനും കഴിച്ചു കേട്ടോ ബർഗർ, എനിക്കും ഇഷ്ടപ്പെട്ടു. മെരക്കൂട്ടന് ഞങ്ങളെ സ്മീസൽ കൊടുത്തല്ലേ,
അതെ, അവള് ഷ്നീസലിലെ ശകലം കുറച്ച് കുറച്ച് ഭാഗം കഴിച്ചു.
മുറിച്ച് മുറിച്ച് ഞങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ.
അതെ അതെ,
പിന്നെ ദേ റീബൂട്ടിനെ പയ്യെ തൊട്ടിലേക്ക് കടത്തി.
കിടത്തി. അതെ, കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ ലഞ്ച് പരിപാടി കഴിഞ്ഞല്ലേ നിമിഷ?
ലഞ്ചല്ല, ബ്രഞ്ച്.
ബ്രഞ്ച് ബ്രേക്ക്ഫാസ്റ്റും
ബ്രഞ്ച് എന്ന് പറയാമല്ലോ, ബ്രേക്ക്ഫാസ്റ്റിന് ലഞ്ചിന് ഇടയ്ക്കുള്ള സംഭവമായിരുന്നു ശരിക്കും. അതെ അതെ അതെ.
ഇടയ്ക്കുള്ള സമയം ഏതായാലും വയറ് ഇറങ്ങല്ലേ, അത് മതി നിമിഷ.
ആ, അതിൻ്റെ പേജാ, അതിൻ്റെ പേജാ.
അപ്പൊ ഈ വീഡിയോ നമുക്ക് കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ടേ? വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ രണ്ടുപേര് പാട്ട് പാടിയാലോ?
ഉറപ്പായിട്ടും പാടാം. അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി, അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി, പൂവേ ഉൻ പാദത്തിൽ പുഷ്പാഞ്ജലി, പൊന്നേ ഉൻ പേருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காண அழகுக்கு கவிதாஞ்சலி, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, பூவே உன் பாதத்தில் புஷ்பாஞ்சலி, பொன்னே உன் பேருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காண அழகுக்கு கவிதாஞ்சலி.
Thank you Nimisha, super ആയിരുന്നു കേട്ടോ.
Okay ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ആ,
ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. നിമിഷയും നിമിഷയും മിറയും റീബൂട്ടിനും മത്സരിച്ച് കാറിയിട്ടുണ്ട്.
കരച്ചിലായിരുന്നു. അതെ,
നിങ്ങൾ എത്രത്തോളം കേട്ടെന്ന് എനിക്കറിയില്ല കേട്ടോ ബർഗർ ഉണ്ടാക്കണം. ഏതായാലും ഇത് നിങ്ങൾ ഞാൻ ഉണ്ടാക്കണ കണ്ടിട്ടെങ്കിലും ഒന്നൊന്ന് മനസ്സിലാക്കണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മനസ്സിലാകണം. അതെ അതെ
ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതേ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതല്ലേ നിമിഷ.
അതെ, ഉറപ്പായിട്ടും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെയാണ് നിമിഷ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതെ അതെ,
അപ്പൊ നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ നിമിഷ
എല്ലാവർക്കും bye. Okay.
Okay Mira, bye bye.